പുലീനെ എങ്ങനെ കണ്ടെങ്ങ?
നമ്മ ഓടുന്നത് കണ്ടത്.
എങ്ങനെ നിങ്ങ പണിയെടു
ഓടുന്നത് അതിന്റെ മുഖം ശരിക്കും ഓള് കണ്ടിട്ട് ഞാൻ മുഖം കണ്ടില്ല, വേക്കമായിട്ട് ഓടുന്നത് കണ്ടത്. നമ്മ ഒച്ചപ്പാടാക്കുമ്പോൾ അങ്ങനെ ഓടുന്നത് കണ്ടിട്ട്.
അതെയാ? അതെയാ? പുലി നിങ്ങൾ കാണുന്ന സമയത്ത് കിടക്കുന്നുണ്ടായത്?
കിടക്കുന്നല്ല, കിടക്കുന്നത് കണ്ടിട്ട് ഓള് ആ പെണ്ണ് കണ്ടത് മുഖം
ആ ആ
ഞാൻ കണ്ടു, കണ്ടിട്ട് അവര് കാണിച്ചു കൊടുത്തു.
ശരിക്കും മുഖം കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പുലിയാന്ന്. ഞാൻ നോക്കുമ്പോൾ അത് ഓടുന്നുണ്ട്, അതിൽ കൂടെ പോകുന്നുണ്ടായി,
ആദ്യം നിങ്ങൾ അത് കിടക്കുന്നത് കണ്ടു.
അത് ഞാൻ കണ്ടു. ഇവിടെ നല്ല പോകുന്നുണ്ട്, അവിടെ ഓടാൻ കഴിയുന്നില്ല.
ഓടാൻ കഴിയുന്നില്ല.
നല്ല അങ്ങനെ പോകുന്നു, പതുങ്ങി പതുങ്ങി പോകുന്നുണ്ട്.
അപ്പോൾ എന്നെ ഇവള് കാണിച്ചു തന്നത് എന്നത് പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് പുലിയാന്ന്.
അതെ.
ഞാൻ അത് പോകുന്നത് കാണിച്ചു കൊടുത്തത് ഇവരെല്ലാവരും കണ്ടു, മൂന്നാലാൾ കണ്ടില്ല.
ആ
മൂന്നാൾ മൂന്നാൾ കണ്ടത് ശരിക്കും പുലി തന്നെയെന്ന് ഞാൻ പറഞ്ഞു.
അതെ അല്ലേ? പിന്നെ തൊഴിലുറപ്പിൻ്റെ പണിയെടുക്കാൻ വരുമ്പോ?
ഈടെ എടുക്കുമ്പോൾ നമ്മൾ ഇവിടെ തുടങ്ങിയിട്ട് എടുക്കുന്ന സമയത്ത്, ഈടെ എടുക്കുന്ന സമയത്ത്,
തുടങ്ങിയൊരു പണി തുടങ്ങിയിട്ട്
അതെയാ?
ആ പുല്ലൻ ചെത്തുന്ന സമയത്ത്
അതെ അല്ലേ? ഓടി കാട്ടിലേക്കാണ് പോയിനത്?
കാട്ടിലേക്ക് ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയി, കാട്ടിലേക്ക്.
അതെ അല്ലേ? ഓക്കെ. അത് പുലിനെ കണ്ട് നിങ്ങൾ പേടിച്ചോ?
പേടിയില്ല, പിന്നെ എന്തായാലും പേടിക്കൂലേ, പേടി വരും നമുക്ക്.
ഓടിയില്ലേ?
അതെ അല്ലേ?
അപ്പം നമ്മൾ ഓടി ഓടി പേടി വന്നു.
നിങ്ങൾ ഓടി വന്നാടും. ആ ഓക്കെ.
സാധ്യതയുണ്ട്. ബാക്കിയുള്ള നടപടികൾ അതിനുശേഷം നമ്മൾ അറിയിക്കുന്നതാണ്. കാരണം പുലി സ്ഥലത്ത് ഇപ്പോൾ നിലവിലെ സ്ഥലത്ത് ഇവിടെ കാണുന്നില്ല, പോകാൻ സാധ്യതയുണ്ട്. രാത്രി സഞ്ചാരമാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു കെയർ നമ്മൾ നമ്മുടെ ഭാഗത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുണ്ട്.
ആ സാമ്യമുണ്ട്, അത് ആ കാലിൻ്റെ സാമ്യമുണ്ടെങ്കിൽ.
അല്ല, പുലിയുടെ പുലിയാണ് പുലിയാണ് പുലിയാന്നുള്ള സമയം നമ്മൾ ഉറപ്പാക്കി.
Thank you.